എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരിവാണി ജ്യോതിഷം ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ K S Haribabu. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. ഈ വ്യാഴത്തിൻ്റെ മാറ്റം ഇടവൻ രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഉളവാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം വ്യയസ്ഥാനമായ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന കാലമായിരുന്നു. കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ധനനഷ്ടങ്ങളുമൊക്കെ അനുഭവിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് ജന്മത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഭാഗികമായിട്ട് ഇവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ശരിക്കും പറഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് ഇടവൻ രാശിക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ട് കൊണ്ട്, പ്രത്യേകിച്ച് തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പുതുജീവൻ ഉണ്ടാകുന്ന സമയമാണെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ അതൊന്നും പ്രാവർത്തികമാക്കാൻ ഇപ്പോഴും ആയിട്ടില്ല. കാരണം ജന്മവ്യാഴത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭഗവാനെ ഭജിക്കുന്നവർക്ക് കാര്യങ്ങളൊക്കെ വലിയ തടസ്സമില്ലാതെ പോകുന്ന ഒരു സമയം എന്നാണ് പറയേണ്ടത്. സന്താന സംബന്ധമായിട്ട് കുറേ വിഷയങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ദുഃഖങ്ങളും മറ്റും അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് വിവാഹം നടക്കാനോ സന്താനങ്ങൾക്ക് ജോലി ലഭിക്കാനോ ഒക്കെ സാധ്യതയുള്ള സമയവുമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് ഒരു വർഷമായി എല്ലാ രീതിയിലും തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന ആ ബിസിനസ് സംരംഭങ്ങളൊക്കെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. കഴിയുന്ന സമയമാണെങ്കിലും അത് ഉദ്ദേശിച്ച രീതിയിൽ പ്രാവർത്തികമായെന്ന് വരുന്നതും അല്ല. കലാകാരന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും കരുതലോടെ മുന്നോട്ട് പോയാൽ പലവിധത്തിലുള്ള നേട്ടങ്ങളും വന്നു ചേരുന്ന സമയമാണ്. എല്ലാ രംഗത്തും പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്തുള്ളവർ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. തെരഞ്ഞെടുപ്പുകളിലും മറ്റും മത്സരിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടുന്ന ഒരു വർഷവുമാണ്. ഇവരുടെ ഇത്തരത്തിലുള്ള ചെറിയ തടസ്സങ്ങളൊക്കെ നീങ്ങി ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നതിനായിട്ട് വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. ഇടവൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും സർവേശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.